ഹലോ, അപ്പോൾ നല്ല തിരക്കുള്ളൊരു ദിവസം പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഡിഷ് നോക്കിയാലോ? ഇത് മാത്രം മതി കേട്ടോ, നമുക്കൊരു പറ ചോറ് തന്നെ കഴിക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് മൺചട്ടിയിലോട്ടേക്ക് രണ്ട് ചെറിയ സവാള അരിഞ്ഞത്, പിന്നെ മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്കായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തക്കാളി കട്ട് ചെയ്തെടുത്തതാണ്. അതിനുശേഷം നമുക്ക് രണ്ടല്ലി കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ടേക്ക് വെളുത്തുള്ളി ചതച്ചതൊരിത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലോട്ടേക്ക് നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലോട്ടേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാകത്തിന് വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇതൊന്ന് ഉടച്ച് പിഴിഞ്ഞു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതിങ്ങനെ തന്നെ നല്ല രീതിയിൽ ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊരു പത്ത് മിനിറ്റ് നേരത്തോട്ടേക്ക് മൂടി വെക്കാം. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുള്ള ഈ ഒരു കറിയിലോട്ടേക്കാണ് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ ഇതൊന്നും കൂടി അടിച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തോട്ടേക്ക് വേവിക്കാൻ വെക്കാം. ഇനി അടുപ്പത്തേക്ക് നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കായിട്ട് നമ്മളൊരു സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ടേക്കായിട്ട് ഒരു കാ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ അങ്ങനെ ഓവറായിട്ട് പൊട്ടാൻ നിൽക്കണ്ട. അതിന് മുമ്പ് തന്നെ നമുക്കതിലോട്ടേക്ക് ഒരു മൂന്നോ നാലോ കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നേരെ തിളച്ച് വരുന്ന വെണ്ടയ്ക്ക കറിയിലോട്ടേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ നാടൻ വെണ്ടയ്ക്ക കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഉച്ചക്കൊക്കെ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ മെയിൻ കറിയൊക്കെ ആയിട്ട് കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി നാടൻ ഡിഷ് തന്നെയാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്നാൽ അത്രേ ഉള്ളൂ. ബൈ.